ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. വാശിയേറിയ വോട്ടിംഗ് നോക്കിയത് വെള്ളിയാഴ്ച ഉച്ചവരെ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും 6 പേര് ഹൗസിൽ ബാക്കി നിൽക്കുമ്പോൾ ആരായിരിക്കും സീസൺ 7-ന്റെ വിന്നറെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് ബോളുകളെല്ലാം തന്നെ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷ് അനുമോൾ യുദ്ധം തന്നെ കാണാൻ സാധിക്കുമ്പോൾ ആതിര എവിക്റ്റ് ആയതുകൊണ്ട് നൂറയ്ക്ക് വലിയ വോട്ടിംഗ് കുതിപ്പ് വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആരൊക്കെയാണ് മുന്നിട്ട് നിൽക്കുന്നതും ആരൊക്കെയാണ് വോട്ടിംഗ് പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നത് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അത്യന്തം നാടകീയമായിട്ടുള്ള രംഗങ്ങളിലോട്ടാണ് ആ ബിഗ് ബോസ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് വോട്ടിംഗ് ഒക്കെ. വൻ തരംഗങ്ങൾ സൃഷ്ടിക്കാൻ പല കണ്ടസ്റ്റന്റിനും സാധിക്കുമ്പോൾ പ്രേക്ഷക വിധി മാറി മറിയുന്നതും പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച ഉച്ചവരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ അനുമോൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. 2,48,481 വോട്ടുമായിട്ട് അനുമോൾ ഒന്നാം സ്ഥാനത്ത് ഞെട്ടിക്കുന്ന വോട്ടുകൾ സ്വന്തമാക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനാണ്. സാധാരണക്കാരന്റെ പ്രതിനിധിയായിട്ട് മാറി അനീഷേട്ടൻ കപ്പ് ഉയർത്തുന്ന പ്രേക്ഷകർ പ്രതീക്ഷിച്ചെങ്കിലും അനീഷേട്ടൻ ഇതാ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു വന്ന കാഴ്ചയാണ് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2,32,366 വോട്ടുകൾ മാത്രമാണ് അനീഷേട്ടൻ ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അനീഷേട്ടന്റെ വോട്ടിങ് വലിയൊരു തിരിച്ചടികൾ തന്നെ വരുന്നുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂർ അട്ടിമറി നടത്താൻ അനീഷേട്ടന് സാധിക്കുമെന്ന് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഷാനവാസിക്കാരെ തന്നെയാണ്. ഷാനവാസിക്കയുടെ വോട്ട് നേരിയ തോതിൽ ഒരു ഉയരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. വോട്ടിങ്ങിന്റെ അവസാന നാളുകളിലോട്ട് കടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ മാക്സിമം വോട്ടുകൾ രേഖപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ്. 1,65,281 വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്ക നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നെവിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നെവിൻ നേരിയ തോതിൽ വോട്ടിങ്ങിൽ തകർച്ച നേരിടുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ആതിര പോയതുകൊണ്ട് തന്നെ നൂറയ്ക്ക് വോട്ടിംഗ് കുതിച്ചുയർപ്പ് തന്നെ കാണാൻ സാധിക്കും. 1,56,108 വോട്ടുമായിട്ട് നെവിൻ നാലാം സ്ഥാനത്തെത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക നൂറനെ കേട്ടോ. നൂറയ്ക്ക് നേരിയ തോതിലുള്ള വോട്ടിംഗ് ഇടിവൊക്കെ നിലവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും ആതിരയുടെ വോട്ട് കൂടി കയറുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഉയർച്ചയെത്തി ടോപ്പ് 5-ൽ എത്തുന്നുള്ള പ്രതീക്ഷ വെക്കുന്നുണ്ട്. 1,29,310 വോട്ടുകൾ സ്വന്തമാക്കാൻ നൂറയ്ക്ക് സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ആറാം സ്ഥാനത്ത് അക്ബറാണ് നിൽക്കുന്നത്. അക്ബറിന് ഒരുപക്ഷെ അട്ടിമറികൾ വരും മണിക്കൂർ നടത്താൻ സാധിക്കുമെന്ന് പ്രവചിക്കാൻ പറ്റുകയില്ല. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗിന്റെ അടിസ്ഥാനത്തിൽ ആറാം സ്ഥാനത്താണ് അക്ബർ. 1,22,637 വോട്ടുകൾ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് വോട്ടിംഗ് ടോട്ടലി മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷന്റെ വോട്ട് നേരിയ തോതിൽ ഇടിയുകയും അനുമോളുടെ വോട്ട് കൂടുകയും ചെയ്യുമ്പോൾ നൂറെ നല്ല രീതിയിൽ കത്തിക്കേറി വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള വോട്ടിംഗ് ഇനിയാണ് കാണാൻ പോകുന്നത്. വോട്ടിംഗ് ട്വിസ്റ്റുകൾക്ക് ഒരുപക്ഷെ നമുക്ക് വരും മണിക്കൂറിലൊക്കെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ. നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ആരൊക്കെ അട്ടിമറി മുന്നേറ്റം നടത്തുന്നു, ആരൊക്കെ സീസൺ 7-ന്റെ കപ്പ് ഉയർത്തുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.